മൂസാക്കും വാസോട്ടനാണല്ലോട്ട് എന്തോ ഏറ്റി പോകണം എന്താ സാധനം മൂസാക്കാണോ ചോദിക്കണല്ലോ ഒന്ന് രണ്ടോ കൊറേ ഉണ്ടല്ലോ ഈ ഏറ്റി എന്തെങ്കിലും സാധനം എന്താണ് ആ വീട് മാറ്റ് സാധനാണത് നിലത്ത് വിരിക്കണ പുല്ല് വരാതിരിക്കാൻ വേണ്ടിട്ട് അല്ലെ പുല്ല് വരൂല വെള്ളം താഴ്ചക്ക് ഇറങ്ങും ചെയ്യും നല്ല വൃത്തിയിൽ നമ്മള് തൊടി നിക്കും അല്ലെ കൃഷി ചെയ്യുന്ന സ്ഥലമൊക്കെ പുല്ല് വരാതെ നോക്കാനൊക്കെ പറ്റും അതുപോലെ മുറ്റച്ചക്കെ നമ്മൾ വീടിന്റെ മുറ്റച്ചക്കൊക്കെ പറ്റുന്ന ഷീറ്റാണല്ലേ മാറ്റ് ഷീറ്റ് എത്ര എത്ര ജിഎസ്എം അത് തൊണ്ണൂറ് ജി എസ് എം എത്ര നമ്മൾ കൊടുക്കുന്നത് വീഡിയോ ആ റേറ്റ് തന്നെ ഒന്നില്ല രണ്ടായിരം എനിക്ക് ഓർമ്മ ഉണ്ട് രണ്ടായിരം അമ്പത് മീറ്റർ നീളം അൻപത് മീറ്റർ നീളം രണ്ട് മീറ്റർ വീതി ഉള്ളത് രണ്ടായിരം ഹോൾസെയിൽ റേറ്റില് രണ്ടായിരത്തിഅഞ്ഞൂറിന് മൂവായിരം ശരി ശരി കൊണ്ടത് നാളൊക്കെ ഒരു കൊണ്ടുപോകുമ്പോ വില കുറവുണ്ടായിട്ടാണ് വോട്ടർഷക്കെ കൊണ്ടുപോകും ഈ ലോഡ് പെൺ പോകുന്നുണ്ട് വേഗര ചെറുതാണ് അല്ലെ വേറെ ചോറൂർക്കാണ് ഇപ്പൊ ഈ നാല് സീറ്റ് ഈ വോട്ടർഷിലൊക്കെ കൊണ്ടുപോയപ്പോ ചെറൂർക്കൊക്കെ കൊണ്ടുപോയത് മുതലാവും ആ എങ്ങനെ മുതലാ പറഞ്ഞില്ലേ അത്ര റേറ്റ് കുറവ് എടുക്കണം ശരിയാണ്ടായിരത്തിഅഞ്ഞൂറ് മൂവായിരം ശരിയാ മൂവായിരം റുപ്യാണെങ്കിൽ നാല് സീറ്റിന് നാലായിരം ലാഭം കിട്ടുള്ളൂ ലാഭം കിട്ടുന്നുണ്ടോ കസ്റ്റമറിനെ അപ്പൊ എന്തായാലും ഓട്ടർ സെക്കൽ കാർണനെ കൊണ്ടായാലും ഒരു കുഴപ്പമില്ല വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണമെന്ന് പറഞ്ഞില്ല എന്താ സംഭവം വീഡിയോന്റെ അവസാനം പറഞ്ഞത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ അതെന്നെ സബ്സ്ക്രൈബ് ചെയ്യാം അപ്പൊ നമ്മള് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ പ്രിയമുള്ളവരെ മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷത്തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി പൊന്മള കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത് മസാഖ എന്തെങ്കിലും അങ്ങനെ തലോടിക്കൊണ്ടിരിക്കണേ എന്താ സംഭവം നോക്കിയേ കരളിന്റെ നിങ്ങളെ കരളാണ് എന്റെ കരളെ വരും നമുക്ക് ഇതിപ്പോ നിങ്ങളെ കരളിന്റെ കരളാണല്ലോ ഈ കരളിന്റെ കരളിന്റെ ഒരു വില എന്ന് പറഞ്ഞാൽ പറയാണെങ്കിൽ വലിയ കരളിന്റെ കരളാണല്ലോ അതിന്റെ വില എന്ന് പറയാണെങ്കിൽ വലുത് വലുത് അപ്പ നിങ്ങൾ കണ്ട് ഇത് എത്ര രൂപ കൊടുക്കാം നമുക്ക് എഴുന്നൂറ് കൊടുക്കാം നല്ല വിലയുള്ള ചെടിയാണ് നല്ല പ്രീമിയം ചെടിയാണ് അല്ലെ യു ജി എന്റെ ലിവർ റെഡ് എഴുന്നൂറ് ചെറുതുണ്ട് നമ്മുടെ കളിന്റെ കഷ്ണം കരളം വല്യ ഫുള്ള് വേണ്ട കഷ്ണം ചെറുത് അതിന്റെ അതിന്റെ ചെറുതുണ്ട് ചെറുതായിട്ട് ആനിയന്മാരുണ്ട് ആനിയന്മാരുണ്ട് കഷ്ണങ്ങള് കരളിന്റെ കൊടുക്കാം ചെറുത് ഇരുന്നൂറ് അതിന് നമുക്ക് നൂറ്റി അമ്പത് വലിയ കഷ്ണത്തിന് ഇരുന്നൂറ് അതിന് ചെറിയ കഷ്ണത്തിന് നൂറ്റി അമ്പത് അല്ലേ എവിടെ ഇല്ലാത്ത റേറ്റ് തന്നെ എഴുന്നൂറ് ഏറ്റവും വലിയ ഇരുന്നൂറ് പിന്നെ നൂറ്റി അമ്പത് ഓക്കെ നല്ല ഓഫർ തന്നെയാണ് കാരണം അത് നല്ല വില ഉള്ള ചെടിയാണ് അത് നിങ്ങൾ നല്ല വില കുറവാണ് കൊടുക്കുന്നത് പിന്നെ ആ സാധാ യുജിനിയല്ലോ നിങ്ങൾ മുപ്പത് ഉറുപയൊക്കെ കൊടുക്കണ അതല്ലത് അതല്ല അത് വേറെ ഇതിര ഇത് അപ്പളേ ഇതിന് സാധാ യുസിനിയൊക്കെ മുപ്പത് നിങ്ങൾ കൂട്ടിയിട്ട് ചെല്ലാം അത് ഓഫർ തന്നെയാണ് ഓഫർ ഇട്ടാ പിന്നെ അതാ ഓഫർ ും ഓഫർ തന്നെ മുമ്പ് പറഞ്ഞു ദിവസത്തിന് സൺഡേ മൺഡേ നമ്മള് സൺഡേ ടു സാറ്റർഡേ ദിവസം